ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ നാസിസം യൂറോപ്പിൻ്റെ സകല മേഖലകളെയും ബാധിക്കുകയും അറുപത് ലക്ഷം യഹൂദരുടെ കൂട്ടക്കൊലയിൽ കലാശിക്കുകയും ചെയ്തു. യഹൂദരോടുള്ള ഹിറ്റ്ലറുടെ വിരോധം ആയിരക്കണക്കിന് ജൂതരെ കൊന്നൊടുക്കിയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം പടവാളോങ്ങിയത് ക്രിസ്ത്യാനികൾക്ക് നേരെയായിരുന്നു. നാസികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ഉഗ്രകോപത്തിന് പാത്രീഭൂതരായവരിൽ നിരവധി ജൂത ക്രിസ്ത്യാനികളുമുണ്ടായിരുന്നു. യഹൂദരിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് വന്നവരായിരുന്നു അവർ. അവരിൽ ലോകത്തിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന ദമ്പതികൾ റുമേനിയൻ പാസ്റ്ററും പ്രമുഖ പ്രഭാഷകനുമായ റവറന്റ് റിച്ചാർഡ് വൂംബ്രാൻഡും ഭാര്യ സബീന വൂംബ്രാൻഡുമാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കീഴിൽ ജയിലിൽ അനുഭവിച്ച പീഡനം വാക്കുകളാൽ വർണ്ണിക്കുവാൻ കഴിയാത്തതാണ്. ക്രൂരമായ പീഡനങ്ങൾക്കിടയിലും തികഞ്ഞ ക്രിസ്തീയ സാക്ഷ്യം പാലിക്കുവാൻ റവറന്റ് റിച്ചാർഡ് വുംബ്രാൻഡിനും ഭാര്യയ്ക്കും സാധിക്കുകയുണ്ടായി. തികഞ്ഞ ഒരു ഓർത്തഡോക്സ് ജൂത കുടുംബത്തിലാണ് റിച്ചാർഡ് വുംബ്രാൻഡ് ജനിച്ചത്. പൂർവ്വപിതാക്കന്മാരുടെ ജൂതവിശ്വാസത്തെ അവഗണിച്ചുകൊണ്ട് ഒരു നിരീശ്വരവാദിയായാണ് അദ്ദേഹം ജീവിച്ചു വന്നത്. സിനഗോഗിൽ വച്ചായിരുന്നു വിവാഹം നടന്നതെങ്കിലും ആഡംബരപൂർണവും ലോകപ്രകാരമുള്ളതുമായ ജീവിതശൈലിയാണ് അവർ പിന്തുടർന്നത്. സമ്പന്നനായ ഒരു വ്യവസായിയായിരുന്നു റിച്ചാർഡ്. അതുകൊണ്ട് തന്നെ നിശാ ക്ലബ്ബുകളിലും തിയേറ്ററുകളിലും ഡിന്നർ പാർട്ടികളിലും പങ്കെടുത്ത് പണം ധൂർത്തടിക്കുന്നതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതോടെ റിച്ചാർഡ് ക്ഷയരോഗബാധിതനായി. മലമുകളിലുള്ള ഒരു സാനിറ്റോറിയത്തിൽ വിശ്രമത്തിനും ചികിത്സയ്ക്കുമായി അദ്ദേഹം പ്രവേശിക്കപ്പെട്ടു. അടുത്തുള്ള ഗ്രാമത്തിലെ വൃദ്ധനായ ഒരു ആശാരി വൂംബ്രാൻഡിനെ പരിചയപ്പെടുകയും അദ്ദേഹത്തിന് സമ്മാനമായി ഒരു ബൈബിൾ നൽകുകയും ചെയ്തു. ക്രിസ്ത്യാനിയായിരുന്ന ആശാരി യേശുവിനെക്കുറിച്ചും സുവിശേഷത്തെക്കുറിച്ചും അദ്ദേഹത്തോട് സംസാരിച്ചു. ബുക്കാറസ്റ്റിൽ മടങ്ങിയെത്തിയ വുംബ്രാൻഡ് ബൈബിൾ ശ്രദ്ധയോടെ വായിക്കുവാൻ ആരംഭിച്ചു. യഥാർത്ഥ ദൈവത്തെ അറിയുവാനുള്ള തീവ്രമായ ഒരു അന്വേഷണ ത്വര അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്നു. ജൂതന്മാരുടെ ഇടയിൽ സുവിശേഷം അറിയിച്ചിരുന്ന മിഷണറിമാർ നടത്തിവന്ന പല യോഗങ്ങളിലും വുംബ്രാൻഡ് സംബന്ധിച്ചു. അവിടെ വെച്ച് അദ്ദേഹം യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചു. വിവരമറിഞ്ഞ ഭാര്യ സബീന മതം മാറ്റത്തെ ശക്തമായി എതിർത്തു. ജൂത പാരമ്പര്യം കൈവെടിയുവാൻ അവർ തയ്യാറായിരുന്നില്ല. ക്രിസ്ത്യാനിയാകുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് സബീന വാദിച്ചു. വുംബ്രാൻഡിൻ്റെ സ്നാനത്തിൻ്റെ അന്ന് ആത്മഹത്യ ചെയ്യുമെന്നും അവർ ഭീഷണി മുഴക്കി. എന്നാൽ സ്നാന ദിവസം അവളുടെ മനോഭാവത്തിന് മാറ്റം വരികയും സബീനയും ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് സ്നാനമേറ്റ് സഭയോട് ചേരുകയുമാണ് ഉണ്ടായത്. പരിവർത്തനം ചെയ്ത ക്രിസ്തീയ ദമ്പതികൾ കാണുന്നവരോടൊക്കെ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുകയും അവന്റെ സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. സഹപ്രവർത്തകരും സ്നേഹിതരുമായ ജൂതന്മാരോടും അവർ സുവിശേഷം അറിയിച്ചു. തീവണ്ടിയിലും പാർക്കിലും നഗരവീഥികളിലും അവസരം കിട്ടുന്നിടത്തൊക്കെയും സുവിശേഷം അറിയിക്കുവാൻ അവർ മടിച്ചില്ല. വിവാഹനാളിൽ യഹൂദ റബി വായിച്ചു കേൾപ്പിച്ച യെശയ്യാവിൻ്റെ പ്രവചനം അമ്പത്തിമൂന്നാം അധ്യായത്തിൽ വിവരിക്കുന്ന മശിഹ ക്രിസ്തുവാണെന്ന് വുംബ്രാൻഡ് ദമ്പതികൾക്ക് ബോധ്യമായി.
വെള്ളിയാഴ്ച വൈകുന്നേരവും ശാബത്ത് നാളിലും സിനഗോഗ് സന്ദർശിച്ച് സുഹൃത്തുക്കളോടൊക്കെ ക്രിസ്തു എന്ന മിശിഹായെക്കുറിച്ച് സംസാരിക്കുവാൻ അവർ താൽപ്പര്യം പ്രകടിപ്പിച്ചു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് റൊമേനിയൻ ഗവൺമെൻറ് നിഷ്ക്രിയമാകുകയും ജൂതവിരുദ്ധ ഭരണകൂടം അധികാരമേൽക്കുകയും ചെയ്തതോടെ റുമേനിയയിലെ യഹൂദരുടെ കാര്യം അവതാളത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബറോടുകൂടി ഭരണകൂടം ജൂതർക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. ജൂതന്മാർ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ഉണ്ടായി. അവരുടെ വ്യവസായ സ്ഥാപനങ്ങളും സ്ഥാവര ജംഗമ വസ്തുക്കളും കണ്ടുകെട്ടി. പിറ്റേ വർഷം നാസിപ്പട റുമേനിയയിലെത്തി. ഉപദ്രവത്തിന് ശക്തി കൂടുവാൻ തുടങ്ങി. ജൂതവിശ്വാസികൾ തിങ്ങിപ്പാർത്തിരുന്ന ജാസി നഗരം പൂർണ്ണമായും തകർക്കപ്പെട്ടു. അനേകർ ചത്തൊടുങ്ങി. നാലായിരത്തിലേറെ പേർക്കാണ് അന്ന് ജീവഹാനി സംഭവിച്ചത്. യുദ്ധത്തിനൊടുവിൽ മരിച്ച ജൂതരുടെ എണ്ണം ആറ് ലക്ഷം ആയിരുന്നു. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുമേനിയൻ ജൂതന്മാർ വേറെയും മരിച്ചു. വുംബ്രാൻഡ് കുടുംബക്കാർ പാർത്തിരുന്ന ബുക്കാറസ്റ്റ് നഗരത്തിലെ മിക്കവാറും ജൂതന്മാരും അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇംഗ്ലീഷ് മിഷൻ ചർച്ച് അടച്ചുപൂട്ടി. പട്ടക്കാരൻ രാജ്യം വിടുവാൻ നിർബന്ധിതനായി. റിച്ചാർഡ് വുംബ്രാൻഡ് തൻ പുതിയ പട്ടക്കാരനായി നിയമിക്കപ്പെട്ടു. നോർവീജിയയിലെയും സ്വീഡനിലെയും മിഷൻ സ്റ്റേഷനുകളുടെ സംരക്ഷണത്തിന് കീഴിലായിരുന്നു സഭ നടത്തപ്പെട്ടിരുന്നത്. അതുകൊണ്ട് പ്രസംഗിക്കുവാനും ജൂതന്മാരോടും വിജാതീയരോടും സുവിശേഷം അറിയിക്കുവാനും അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുവാനും റിച്ചാർഡിന് സാധിച്ചിരുന്നു. ജർമ്മൻ പട്ടാളം നഗരത്തിൽ വന്നപ്പോൾ റിച്ചാർഡ് യോഹന്നാന്റെ സുവിശേഷ പ്രതികൾ അച്ചടിച്ച് പട്ടാളക്കാരുടെ ഇടയിൽ വിതരണം ചെയ്യുകയുണ്ടായി. മൂന്നവസരങ്ങളിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടെങ്കിലും മൂന്നാഴ്ചകളിൽ കൂടുതൽ അവിടെ കഴിയേണ്ടതായി വന്നിട്ടില്ല. അതിനിടയിൽ അനുയോജ്യരായ ആരെങ്കിലും വന്ന് അദ്ദേഹത്തെ മോചിപ്പിച്ചിരുന്നു. ഭരണകൂടം ആരാധന സ്വാതന്ത്ര്യം പൂർണ്ണമായി നിരാകരിച്ചതോടെ വിശ്വാസികൾ ഭവനങ്ങളിൽ രഹസ്യമായി ആരാധിക്കുവാൻ തുടങ്ങി. അനധികൃതമായി ആരാധിക്കുന്നവരെ തെരഞ്ഞു കണ്ടുപിടിക്കുവാൻ ഭരണകൂടം രഹസ്യ പോലീസിനെ നിയോഗിച്ചു. മുറിയുടെ മുമ്പിലുള്ള വാതിലിൽ പോലീസുകാർ മുട്ടുമ്പോൾ പട്ടക്കാരനും വിശ്വാസികളും പിന്നിലൂടെ പിന്നിലുള്ള വാതിലിലൂടെ ഓടി രക്ഷപ്പെടുമായിരുന്നു. അതിനുശേഷമായിരിക്കും ഗൃഹനാഥൻ മുൻവശത്തെ വാതിൽ തുറക്കുക. തങ്ങൾക്ക് പരസ്യമായി ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിത്തരണമെന്ന് റിച്ചാർഡ് മതപരമായ ചുമതലകൾ വഹിക്കുന്ന മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ആദ്യം അപേക്ഷ നിരാകരിക്കപ്പെട്ടെങ്കിലും സുവിശേഷം കേട്ട മന്ത്രി പിന്നീട് അതിനുള്ള അനുവാദം നൽകി. പിന്നീട് മന്ത്രി തന്നെ വുംബ്രാൻഡിന്റെ സുഹൃത്തും സംരക്ഷകനുമായി. ജൂതവിശ്വാസത്തിൽ നിന്നും നാമധേയ ക്രിസ്ത്യാനികളായി മാറിയ പലരുടെയും രൂക്ഷമായ വിമർശനത്തിനും എതിർപ്പിനും റിച്ചാർഡ് ഇരയായി. ഒരിക്കൽ ഒരു ഓർത്തഡോക്സ് ചർച്ചിന് വെളിയിൽ അദ്ദേഹം ബൈബിൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ജൂതനായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ചില ഇടവക ജനങ്ങൾ കോപത്തോടെ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: ഈ വൃത്തികെട്ട ജൂത ക്രിസ്ത്യാനി ഞങ്ങളുടെ ദേവാലയത്തെ അശുദ്ധമാക്കുകയും നിർമ്മല സുവിശേഷത്തെ നശിപ്പിക്കുകയും ചെയ്തു. അവർ ബൈബിൾ തിരിച്ചു കൊടുത്ത് പ്രതിഷേധം രേഖപ്പെടുത്തി. എന്നാൽ സത്യസന്ധരും ഭക്തരുമായ പല ക്രിസ്തീയ നേതാക്കളെക്കുറിച്ചും വുംബ്രാൻഡിന് അറിവുണ്ടായിരുന്നു.
ജൂതന്മാരോട് സ്നേഹവും ഹൃദയ ഹൃദയവിശാലതയും ഉള്ളിൽ പ്രകടിപ്പിച്ചിരുന്ന അവരിൽ ഓർത്തഡോക്സ് ലൂതറൻ ബിഷപ്പുമാരും ഉൾപ്പെട്ടിരുന്നു. പീഡനകാലത്ത് അവരിൽ പലരുടെയും സഹായങ്ങൾ റിച്ചാർഡിന് ലഭിച്ചിട്ടുണ്ട്. ഓരോ സഭയിലും ക്രിസ്തു സഭയിലെ സത്യവിശ്വാസികളായ ന്യൂനപക്ഷമുണ്ടെന്ന് വുംബ്രാൻഡ് മനസ്സിലാക്കി. അവരൊക്കെ നാസി ഭരണകൂടത്തെ അനുകൂലിക്കാത്തവരും സുവിശേഷത്തിന്റെ സാക്ഷികളായി നിലകൊള്ളുന്നവരുമത്രേ. യുദ്ധവേളകളിലൊക്കെയും വുംബ്രാൻഡും സബീനയും നാസിപ്പടയുടെ ക്രൂരതകൾക്കിരയായ അനാഥ ജൂതക്കുട്ടികളുടെ സംരക്ഷണത്തിനായി അഹോരാത്രം അധ്വാനിച്ചു. റുമേനിയൻ പ്രൊട്ടസ്റ്റന്റുകാരുടെയും നാടോടികളുടെയും കുട്ടികൾ അവരിൽ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ റഷ്യൻ പട്ടാളം നാസിപ്പടയെ സംരക്ഷിക്കുകയും ജർമ്മനിയിലേക്ക് രക്ഷപ്പെടാൻ അവർക്ക് അവസരമൊരുക്കുകയുമാണ് ഉണ്ടായത്. ആ വർഷം തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഭരണം രക്ഷ റഷ്യയിൽ നിലവിൽ വന്നു. സ്ഥാപിത മതങ്ങളുമായി അനുരഞ്ജനത്തോടെ പോകാനാണ് സർക്കാർ തീരുമാനിച്ചത്. അതവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രവുമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ മതത്തിനെതിരല്ലെന്ന് വരുത്തി തീർക്കാനായിരുന്നു അവരുടെ ശ്രമം. വൈദികർക്ക് സ്റ്റൈബൻഡും പെൻഷനും അനുവദിക്കുന്നതാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ബിഷപ്പുമാരും പുരോഹിതന്മാരും ഉൾപ്പെടെ നാലായിരത്തോളം പേർ പുതിയ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് സ്തുതി പാടുകയും സ്റ്റാലിനെ ബഹുമാന്യനായ പ്രസിഡന്റായി അംഗീകരിക്കുകയും ചെയ്തു. കിരാത ഭരണത്തെ അംഗീകരിക്കാതിരുന്ന റിച്ചാർഡ് വുംബ്രാൻഡ് അധികാരികളുടെ നോട്ടപ്പുള്ളിയായി മാറി. അവസരം കിട്ടുന്നിടത്തൊക്കെ രഹസ്യമായി അദ്ദേഹം സുവിശേഷം അറിയിക്കാൻ മുതിർന്നു. ഒരിക്കൽ ഒരു കടയിൽ വെച്ച് റഷ്യൻ ക്യാപ്റ്റനെയും വനിതാ ഓഫീസറെയും അദ്ദേഹം പരിചയപ്പെട്ടു. അവരെ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. അവരോട് അദ്ദേഹം ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു. അന്ന് തന്നെ അവരിരുവരും രക്ഷിക്കപ്പെട്ടു. റഷ്യക്കാർക്ക് വേണ്ടിയുള്ള ഒളിവ് സഭാപ്രവർത്തനങ്ങളിൽ അവർ വുംബ്രാൻഡിന് തുണയാവുകയും ചെയ്തു. ആർമി ക്യാമ്പുകളിൽ അനേക സൈനികർ വുംബ്രാൻഡിൻ്റെ രഹസ്യ പ്രചാരണം വഴിയായി ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണവേളയിൽ നിരവധി വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുകയും അനേകർ ഒളിവിൽ പോവുകയുമുണ്ടായി. വിലക്കുകളും എതിർപ്പുകളും ഉള്ളപ്പോൾ തന്നെ സുവിശേഷം ശക്തിയായി പ്രചരിക്കപ്പെടുകയും ലഘുലേഖകൾ അച്ചടിച്ച് രഹസ്യമായി വിതരണം ചെയ്യപ്പെടുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയൊൻപത് ഞായറാഴ്ച ദൈവാലയത്തിലേക്ക് ഏകനായി നടന്നു പോകുമ്പോൾ രഹസ്യ പോലീസുകാർ വുംബ്രാൻഡിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ തിരിച്ചറിയൽ കാർഡുകളും പൗരത്വം വ്യക്തമാക്കുന്ന രേഖകളും അവർ പിടിച്ചെടുത്ത് പുതിയൊരു പേര് നൽകി. എട്ടര വർഷത്തോളം കാണാതായ ഒരു റുമേനിയൻ പൗരനായി അദ്ദേഹത്തിന് തടവിൽ കഴിയേണ്ടി വന്നു. പണവുമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അദ്ദേഹം പോയെന്നും പിന്നീട് ജയിലിൽ കിടന്ന് മരിച്ചെന്നുമാണ് സബീനയെ പോലും പോലീസുകാർ അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ അമ്പത്തിയാറ് കാലഘട്ടങ്ങളിൽ അതിനിഷ്ഠൂരമായ മർദ്ദനമുറകൾക്ക് റിച്ചാർഡ് വിധേയനായി. തലകീഴായി തൂക്കിയിട്ടു, കാൽവെള്ള അടിച്ചു പൊട്ടിച്ചു, ഐസ് കട്ടയിൽ കിടത്തി, എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്നതുവരെ അടിച്ചു, ശരീരത്തിൽ പതിനെട്ട് ദ്വാരങ്ങൾ സൃഷ്ടിച്ചു. മർദ്ദകർ ക്ഷീണിക്കുമ്പോൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ ഭാരം കുറഞ്ഞു. ശരീരത്തിൻ്റെ ആകൃതി തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീടും അനേക വർഷങ്ങൾ റിച്ചാർഡ് വുംബ്രാൻഡ് ജീവിച്ചിരുന്നത് തന്നെ ഒരു മഹാത്ഭുതമാണ്.
മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം ഇരുമ്പഴിക്കുള്ളിലായി. അഞ്ചര വർഷങ്ങൾ കഴിഞ്ഞാണ് റിച്ചാർഡിനെ മോചിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പൊതുമാപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്. ഈ നാളുകളിലൊക്കെയും സബീനയും തടവറവാസത്തിലായിരുന്നു. പീഡനങ്ങളൊന്നും സഹിക്കേണ്ടി വന്നില്ലെന്ന് മാത്രം. എങ്കിലും മൂന്ന് വർഷം ജയിലിനുള്ളിൽ കഠിനമായ ജോലികൾ ചെയ്യേണ്ടി വന്നു. വായു കയറുന്ന ചെറിയ സുഷിരങ്ങൾ മാത്രമുള്ള ഇരുട്ടറകളിലാണ് അവരെയും പാർപ്പിച്ചിരുന്നത്. ജയിലിൽ കിണർ കുഴിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കാൽ വഴുതി കിണറ്റിൽ വീണ് അപകടം സംഭവിക്കുകയുണ്ടായി. അവരുടെ മകൻ മിഹായിൽ മൂന്ന് വർഷം അനാഥനെ പോലെയാണ് വളർന്നത്. പോലീസിൻ്റെ മേൽനോട്ടത്തിൽ രണ്ട് സ്ത്രീകളാണ് അവനെ വളർത്തിയത്. അവർ ക്രൂരമായി അവനെ അടിക്കുകയും അങ്ങനെ അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. സ്കൂളിൽ കമ്മ്യൂണിസത്തിനെതിരായി സംസാരിച്ചു എന്ന കാരണം ചുമത്തി അവനെ രണ്ടു വർഷം വിദ്യാഭ്യാസം തടഞ്ഞ് ഭവനത്തിലിരുത്തുകയുമുണ്ടായി. തുടർന്നും സംഭവിച്ചേക്കാവുന്ന ജയിൽ ജീവിതവും പീഡനവും ഒഴിവാക്കാൻ നോർവീജിയൻ ഇസ്രായേൽ മിഷൻ റുമേനിയൻ ഗവൺമെൻറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് നൽകി റിച്ചാർഡിനെ രാജ്യം വിട്ടുപോകുവാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ശിഷ്ടകാലം അമേരിക്കയിൽ താമസിച്ചുകൊണ്ട് തൻ്റെ ഒളിവ് സഭകളെക്കുറിച്ചും ജയിൽവാസത്തെക്കുറിച്ചും ലോകത്തെ അറിയിക്കുന്ന ഒരു ശബ്ദമായി കഴിയാനാണ് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചത്. മറ്റ് രാജ്യങ്ങളിൽ താമസിച്ച് പ്രവർത്തിക്കുവാനുള്ള ശാരീര ശാരീരിക ആരോഗ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. Christian Mission to the Communist World എന്നൊരു സംഘടന അദ്ദേഹം സ്ഥാപിച്ചു. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ വിശ്വാസികൾക്ക് പ്രചോദനം നൽകുകയായിരുന്നു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ റവറന്റ് റിച്ചാർഡ് വുംബ്രാൻഡ് ജയിൽ മോചിതനായി വരുമ്പോൾ മാതാപിതാക്കളുടെ നല്ല സാക്ഷ്യം കണ്ട് ക്രിസ്ത്യാനിയായ മകൻ ചോദിച്ചു, പപ്പയുടെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും പഠിച്ച പ്രധാന പാഠം എന്താണ്? വുംബ്രാൻഡ് പറഞ്ഞു, ആദ്യമായി ജീവനുള്ള ഒരു ദൈവമുണ്ട്. രണ്ടാമത് ക്രിസ്തുവാണ് നമ്മുടെ രക്ഷകൻ. മൂന്നാമതായി ഒരു നിത്യജീവനുണ്ട്. നാലാമത് സ്നേഹമാണ് യഥാർത്ഥ പാത. ക്രിസ്തുവിനു വേണ്ടി അന്ത്യം വരെ പോരാടിയ റിച്ചാർഡ് വുംബ്രാൻഡ് സബീന ദമ്പതികളുടെ ആത്മാവ് ഇപ്പോൾ പർദീസയിൽ വിശ്രമിക്കുന്നു.